എത്ര മനുഷ്യർ വന്യമൃഗങ്ങളുടെ അക്രമങ്ങൾക്കിരയായി മരണം വരിച്ചാലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ യാതൊരു നടപടിയുമില്ലാതെ പോകുന്നതാണ് ഇത്തരത്തിലുള്ള കൃത്യവിലോപങ്ങൾ ആവർത്തിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം. വന്യമൃഗങ്ങളുടെ അക്രമങ്ങൾ ഉണ്ടായാൽ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം ദുഃഖകരവും ലജ്ജാകരവുമാണ്. ഒന്നാമതായി അപ്രകാരം പ്രഖ്യാപിച്ചിട്ടുള്ള പലർക്കും അതിന്റെ ആദ്യ ഗഡു പോലും കൊടുത്തിട്ടില്ല എന്നുള്ളത് സങ്കടകരം. മനുഷ്യജീവന് വെറും പത്ത് ലക്ഷം രൂപ വിലയിടുന്ന സർക്കാരിന്റെ ഇത്തരത്തിലുള്ള നിലപാടുകളാണ് മാറ്റേണ്ടത്. പണമല്ല മലയോര കർഷകർക്ക് ആവശ്യം. മലയോര കർഷകർക്ക് വേണ്ടത് അവന്റെ സ്വത്തിനും ജീവനും സുരക്ഷിതത്വമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.